അവിടെ ഒരാള് എന്നെ കാത്ത് പാത്രമൊക്കെ എടുത്ത് ഇറങ്ങിയിട്ടുണ്ടല്ലോ.
അച്ഛൻ രണ്ട് മൂന്ന് പ്രൊജക്റ്റായിട്ട് ഇറങ്ങിയതാ.
ആ
എന്തൊക്കെ ഒന്ന് ഫസ്റ്റ് നമുക്ക് ഈ ഇതിന്റെ ഈ നെറ്റ് കംപ്ലീറ്റ് ചെയ്യണം.
ഫിനിഷ് ചെയ്യണല്ലേ?
കംപ്ലീറ്റ് കാരണം അതിന് ചൂടി അച്ഛൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് റോ കൂടി വെക്കണം.
അത് ശരി.
പിന്നെ ഇതാ നമ്മള് കുറച്ച് കുഞ്ഞി തക്കാളി. അമ്മ എവിടെ?
അമ്മ അകത്തുണ്ട്. അമ്മയ്ക്ക് ചെറിയൊരു ജലദോഷം, അപ്പൊ അമ്മ റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞു. ഇത് ഇത് പൂവുണ്ടായതുണ്ട് ഇതിന്റെ ഇടയില്, ഇന്റർലോക്കിന്റെ ഇടയിലെ.
അച്ഛൻ മറക്കട്ടെ. അല്ലേ, അത് ഇന്റർലോക്കിന്റെ ഇടയിലേ അമ്മ പറിച്ച് പറിച്ചു കളയാൻ സമ്മതിക്കില്ല.
ആ വേണ്ട വേണ്ട, അവിടെ ഇരുന്നോട്ടെ, രസല്ലേ,
രസം പറഞ്ഞത് അതിൻ്റെ ഉള്ളിലൊക്കെ.
കുഴപ്പമൊന്നുമില്ല.
ഞാനത് പറിക്കട്ടെ
ഉം
കുഞ്ഞിനത്.
കിട്ടുന്നില്ലേ? കിട്ടിയോ?
ഇത് പിടിച്ചോ, നീ പിടിച്ചോ.
ഞാൻ പിടിക്കാം.
ഏഹ്
ഓക്കെ, രണ്ട് രസം ചെറുത്.
രസമുണ്ടല്ലേ?
ത്രീ, രണ്ട് മൂന്നെണ്ണം കൂടി പഴുക്കാനുണ്ടല്ലേ?
രണ്ടു മൂന്ന് പഴുക്കാനുണ്ട്. ആ
ഓക്കെ, നാലെണ്ണം പഴുത്തത് കിട്ടി.
പിന്നെ മൂന്നാ മൂന്നാൾക്ക് നമുക്ക് ഓരോന്ന് തിന്നാം.
അതെ, ഒന്ന് വൃത്തിയാക്കാനുണ്ട്.
അമ്മ
ഇനി നമ്മളിതിന്റെ കയറ് ബാക്കി കെട്ടും. പിന്നെ വേറെന്തോ ഒരു പരിപാടിയും കൂടി ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം. ഇനി ഇതുപോലെ തക്കാളി കുറെ എണ്ണം പഴുക്കാൻ നിൽക്കുന്നുണ്ട്, ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതൊക്കെ പഴുക്കാൻ നിൽക്കുന്ന തക്കാളികളാണ്, കുറെ ഉണ്ട്. ഓക്കെ, അപ്പൊ ഇനി വേറെന്തോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു, ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ അകത്ത് കൊണ്ടുവയ്ക്കട്ടെ.
ചിലപ്പോ കത്തി വേണ്ടി വരും. കത്തി മേടിച്ചു എടുത്തു വരെ.
കത്തി വേണോ? ഞാൻ കൊണ്ടുതരാം, അച്ഛൻ ഇവിടെ തന്നോളൂ.
One second.
ഇത് എന്നത് അകത്തേക്ക് വെച്ചോളൂ തക്കാളി. ഞങ്ങളിവിടെ മഞ്ഞൾ പറിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ഉണ ഇത് എന്തോ മുറിച്ചിട്ട് ഉണക്കാൻ വെക്കണം എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ കൂവ, കൂവയുടെയും നമ്മുടെ വേര് കളയാനുണ്ട്. അപ്പം ആ രണ്ട് ടൈപ്പ് കൂവയുണ്ട്. ഒന്നെവിടെ പോയി? ഇതിന്റെ വേര് കളഞ്ഞിട്ട് നമ്മൾ അരയ്ക്കും. എന്നിട്ട് എന്തൊക്കെയോ പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു. എനിക്ക് വലിയ പിടിയില്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം അവരുടെ സെറ്റപ്പ് ആയാല്.
അച്ഛൻ കൂവ നന്നാക്കുമ്പോ ഒരു കത്തി പൊട്ടി. അപ്പൊ ഒരു കത്തി പൊട്ടിക്ക് ഒരു കത്തിക്ക് ഒരു അച്ഛൻ രണ്ട് കത്തി കൊണ്ടുവന്നു.
കത്തി വാങ്ങിയില്ല പുതിയ?
ഒരു ചെറുതും ഇതിന്റെ വലുതും.
വലുതുണ്ടല്ലോ, നല്ല ഷാർപ്പാണല്ലോ.
അതാ
പുതിയ കത്തി.
രണ്ടെണ്ണം വാങ്ങിക്കൊണ്ടിട്ടു.
പിന്നെ ഈ കയറാണ്ട് കെട്ടി തീർക്കാൻ പോവാ അല്ലേ?
അതെ, അപ്പൊ അത്
ഉം ഓക്കെ, ഞാൻ കയറ് ഞാൻ കൊണ്ടുതരാം.
അവിടെ
ഉം.
നീ പറഞ്ഞല്ലേ വേണ്ടത്, ചെയ്യാം.
ഓക്കെ, ക്യാച്ച്.
അതെ, എല്ലാവർക്കും.
കുറച്ചെണ്ണത്തിന് ഇറക്കി വെച്ചിട്ടുണ്ടല്ലേ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു കയറ്റാം. ലാസ്റ്റ് സ്റ്റെപ്പാണ്. എല്ലാം കൂടി ഇത് അങ്ങനെ പന്തലായിട്ടുണ്ട്. ഓക്കെ, അത് കെട്ടി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അതിൻ്റെ ഉള്ളിലേക്കൊക്കെ മിറാക്കിൾ ഫ്രൂട്ട് കാണുന്നുണ്ടോ? പച്ചയും ചുവപ്പൊക്കെ ആയിട്ട് കുറേ ഉണ്ട്.
അതമ്മ പറക്കണമെന്ന് പറയുന്നു.
ആണോ? ആ, ഇന്നലെ കുറേ എണ്ണം അമ്മ പറിച്ചോണ്ട് പോയി. ആ, എന്താണ് അച്ഛാ അടുത്ത പരിപാടി? ഉം ഇങ്ങോട്ട് വരൂ. ഏ ആ കത്തി എന്റെ കയ്യിലുണ്ട്.
നമ്മുടെ ഇവിടെ ഈ പച്ചക്കറി ഉണ്ട്.
ഉം. ആ
ഈ കായീച്ച എന്ന് പറയും. പല സ്ഥലങ്ങൾ വേറെ പല പല ഭാഷകളായിരിക്കും.
ഉം.
പക്ഷെ നമ്മളിവിടെ പറയുന്നത് കായീച്ചാണ്. ഈ കായകൾക്ക് എഫക്ട് ചെയ്യുന്ന ഒരു ഈച്ചകളുണ്ട്.
കഴിച്ചോ? ആഹാ.
അത് ഈ ചെറുപ്പമാവുമ്പോ ഉണ്ടല്ലോ, അതിനെ ഹോൾ ചെയ്ത് കളയും.
ആ
എന്നിട്ട് ഞാൻ നീര് വന്നിട്ട് ആ കുക്കുമ്പറല്ല സെയിം.
ഓ, നമ്മുടെ കുക്കുംബറിനുണ്ടായ പോലെ.
അപ്പോ അതിന്
ഓക്കെ ഓക്കെ ഉം.
അതിന്റെ കണ്ടെയ്നറാണ് ഇത്. ഏ പണ്ട് ലാമിനേറ്റർ യൂസ് ചെയ്തിരുന്നു.
ഓക്കെ, നമ്മൾ പണ്ട് യൂസ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ആണല്ലേ?
ഓ, അപ്പോ ആ കണ്ടെയ്നർ അച്ഛൻ എടുത്തു കൊണ്ടുവന്ന ഇതിനെ പോയപ്പോ ഇത് ഇത് കേക്ക്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. അതെന്താ കയ്യില്?
ഈ കേക്ക് ആ അതായത് അവർക്ക് കഴിക്കാനുള്ള കേക്ക്.
കേക്കോ? ആണോ? കഴിച്ച് ചത്തുപോവോ?
ഇല്ലില്ല,
ആണോ? എന്താ പാറ്റ?
ആ പാറ്റ. ആ അപ്പോ അവർ കഴിച്ചാൽ അത് ചത്തുപോകും.
ആ ഓക്കെ ഓക്കെ.
നമുക്കെന്ന വല്ലാത്ത എഫക്റ്റ് ഇല്ല. ആ കണ്ടെയ്നർ ഉണ്ടല്ലോ, ഇത് അതിൽ ഇത് ഇത് അഴിച്ചിട്ട് അതിലാണ് കൊളുത്തി വെക്കണം.
നയൻറ്റി ഡേയ്സ്. ആഹാ, മൂന്ന് മാസം.
മൂന്ന് മാസം ലൈഫായിരുന്നു.
ആ നയൻറ്റി ഡേയ്സ് ഞാൻ വായിച്ചു.
മൂന്ന് മാസം ആ വായിച്ചില്ല.
അതെന്താ?
അപ്പൊ എന്താ വെച്ചാൽ ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഉണ്ട്.
ഉം.
വെജിറ്റബിളിന് വേറെ ഉണ്ട്, പിന്നെ ഫ്രൂട്ട്സിനും വേറെ ഉണ്ട്.
ആഹാ.
അപ്പൊ എന്നോട് പ്രത്യേകം ചോദിച്ചു, ഫ്രണ്ട് ചോദിച്ചു, എന്താ നിനക്ക് വേണ്ടത്?
അതെ, അപ്പൊ ഫ്രൂട്ട്സിനുള്ളത് നമ്മള് ഉം. ആ ഉം.
ഏഹ് ഫ്രൂട്ട്സ് ആണോ വേണ്ടത്, വെജിറ്റബിൾ ആണോ വേണ്ടത്?
ആ.
അപ്പൊ ഞാൻ പറഞ്ഞു വെജിറ്റബിൾ ഇപ്പൊ തൽക്കാലം കൊണ്ടുപോവാ, പിന്നെ നോക്കാന്ന് പറഞ്ഞു.
രണ്ടും ഫ്രൂട്ട്സിനുള്ളത് വേറെ വേണ്ടി വരും.
അപ്പൊ അച്ഛപ്പ തൽക്കാലം വെജിറ്റബിളിനുള്ളതാണ് കൊടുത്തത്.
ഓക്കെ ഓക്കെ ഓക്കെ, ഞാൻ പിടിക്കാം.
അപ്പൊ ഇതൊന്ന് കട്ട് ചെയ്യണം നമ്മൾ. കട്ട് ചെയ്ത് വേണ്ട വേണ്ട, നീ കാണി
ആ
നോക്ക് പിടിച്ചോ.
ഓക്കെ
ഓക്കെ, ഇത് കേക്കും ഉള്ളിൽ ഒരു പച്ച നിറമായിരിക്കണം.
ഓക്കെ, കേക്ക് കാണിക്കൂ. പച്ചയോ?
ആ പച്ച നിറം പിടിച്ചോ.
നമ്മുടെ കിറ്റ്കാറ്റിന്റെ ഒക്കെ പാക്കറ്റ് പോലെ ഉണ്ട്.
അതെ അതെ, അത് സെയിം അത് തന്നെ. നിറം പച്ചയാവാൻ അതെ ബ്രൗൺ കളർ. കിറ്റ്കാറ്റ് തന്നെ നീ പറഞ്ഞു അതേ കളറാണ്.
എടാ, ഇത് കണ്ട തിന്നുവേ. ഏ ആണോ?
നല്ല സ്മെല്ലാ. ആ ഈ സ്മെല്ലാണ് അവർ അറ്റാക്ക് ചെയ്യാൻ.
ആയ്.
ഇത് എന്നിട്ട് എന്ത് ചെയ്യിച്ചാൽ
ഒരു പീസ് കിട്ടുമോ? നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മണം.
ആ നല്ല മണം.
അതൊന്ന് ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമായിട്ടൊന്ന് കയ്യിൽ തരും. പോയ്സൺ അല്ലേ?
കൈ കഴുകണേ കഴിച്ചിട്ട്.
ശരിക്കും ഒരു പ്ലൈവുഡിന്റെ ലുക്കും ഉണ്ട്, പക്ഷെ നല്ല അത്യാവശ്യം മോശമില്ലാത്ത ഒരു ആണോ കേക്കിന്റെ ഒക്കെ വില, ഈച്ചയ്ക്ക് വാങ്ങിക്കൊടുക്കണ കേക്കും.
അതെ, നല്ല കോസ്റ്റ്ലിയാണ്. നയൻറ്റി ഫൈവ് റുപ്പീസ് ഒക്കെ. ആ ഈ കേക്കിന്. ആ ഏ അതെ. അപ്പൊ ഇത് അവര് നോക്കിക്കോ, നമുക്ക് നാളെ നോക്കാം.
ഓക്കെ,
ഏ ഇതിന്റെ
പക്ഷെ കുറച്ചൊരു ഒരു വേറൊരു പോയ്സൺ ചെറിയൊരു മണമുണ്ട്, ആ ചെറുതായിട്ട്.
ഉണ്ടോ? അപ്പൊ നമുക്ക് അതിന്റെ ഹുക്ക് പോയിട്ടുണ്ട്. ഹുക്ക് നമുക്ക് റെഡിയാക്കാം.
ഓക്കെ,
അതെങ്ങനെ നമുക്ക് ചെയ്യാം.
ആ കത്തി ഇങ്ങനെ തന്നോളൂ.
ബസ്, അവൻ അവിടെ നിന്നോട്ടെ കേട്ടോ, അവിടെ നിന്നു. ആ കത്തി ആവശ്യമില്ല,
കത്തി ഞാൻ പിടിക്കാം. അപ്പൊ ഇനി ഇത് തൂക്കിയിട്ടിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഇതിന്റെ സെറ്റപ്പ് ഒക്കെ ഒന്ന് ചെയ്ത് തീർക്കട്ടെ. അതിന്റെ ഹുക്ക് ചെറുതായിട്ടൊന്ന് പൊട്ടിപ്പോയി അല്ലേ?
അത് കുഴപ്പമില്ല. എങ്ങനെ വെച്ചാൽ മതി.
ആ എന്നാലും കുഴപ്പം.
സ്നേഹമില്ല എന്നത് കേട്ടോ.
അതെ,
അത് നിന്നോളൂ.
ഓക്കെ. ഈച്ചയ്ക്ക് കയറാൻ ഹോളുണ്ടല്ലേ സൈഡില്?
രണ്ട് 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 ഹോളൊക്കെ ഉണ്ട്.
ഓക്കെ, അപ്പൊ ഇത് സെറ്റപ്പ് ചെയ്തിട്ട് ആ മൂന്ന് ഹോളൊക്കെ ഉണ്ട്.
രണ്ടല്ല, മൂന്ന് ഹോള്.
ഞാൻ കാണിച്ചു തരാം. ഇത് കെട്ടി തൂക്കിയിട്ടിട്ട് ഞങ്ങൾ കാണിച്ചു തരാം എങ്ങനെ കെട്ടി തൂക്കിയിട്ടേന്നൊക്കെ.
അതിനൊരു കാര്യം ചെയ്ത് ഒരു ഹോളിൽ ഇവരൊന്ന് വലുതായിട്ട് അങ്ങോട്ട് വെച്ചാ കേട്ടോ.
ഓ അത് മതി.
Modified by Unnikuttan.
അല്ല, അതിന്റെ ഹുക്ക് പൊട്ടിയിട്ടുണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഒരു ഓട്ട ഇട്ടിട്ട് ഒരു കയറ് കെട്ടി.
ആ
ഇനി ഈ ചൂടി കയറ് കൊണ്ട് അത് അങ്ങോട്ട് ഹുക്കായി അല്ലേ?
ബസ്, അതെ. കഴി ഋഷിമാരുടെ ഇത്
അതെ. എന്താ കമണ്ടലോ? ഓക്കെ, അപ്പൊ കേക്ക് അതിനകത്ത് ഇരിപ്പുണ്ട്.
ആ
അപ്പം ഈ ഗ്യാപ്പ് കൂടെ ഈച്ച കയറി അതിനകത്ത് ട്രാപ്പാവും, ബോധം കെട്ട് വീഴുന്നാ പറയുന്നത്.
ബോധം കേട്ടാ വരാത്ത
ചത്തു. Okay, very good. പാവം.
പെസ്റ്റ് കൺട്രോൾ ഉണ്ട്.
ഓക്കെ,
ഓക്കെ,
ഇനി ഇത് എവിടെ തൂക്കിയിടാം? ആ ടീന്റെ സെന്ററിൽ ഇതിട്ടോളൂ.
ആ തീരെ ഇവിടെ തൂക്കിട്ട് കഴിഞ്ഞാൽ നാളെ നോക്കി ഇരുന്നോ ചേട്ടാ.
ആ ഇതാ ഇവിടെ ഇവിടെ സെന്ററിൽ തന്നെ തൂക്കിട്ടോളൂ.
ഓക്കെ, തൂങ്ങി കിടന്നോട്ടെ കേട്ടോ.
ആ കുറച്ചും കൂടി പൊക്കാം.
പക്ഷെ ഇങ്ങോട്ട് ഇരുന്നോട്ടെ കേട്ടോ.
ആ ഓക്കെ
ഇരുന്നോട്ടെ,
ഓക്കെ
കഴിക്കണൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ കടന്നു.
ആ ഓക്കെ. അപ്പൊ മൂന്ന് മാസത്തേക്കുള്ള ട്രാപ്പായിട്ടുണ്ട്.
അതായി. അതെ,
ഞങ്ങൾ കയ്പ, ഇത് അതിനകത്തൊരു കുഞ്ഞു കയ്പുണ്ട് അല്ലേ?
നമുക്ക് നാളെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കാം.
എല്ലാത്തിനും കവറിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ?
എല്ലാ കവറ് അച്ഛൻ അഞ്ചാറ് കൈപ്പയ്ക്ക് ആയതിനൊക്കെ അവിടെ കാണിച്ചു കൊടുത്ത് പുറത്ത് കൂടെ
ആ ഞാൻ ആ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഒന്ന്.
മനസ്സിലായോ? കുറച്ച് കുറച്ച് വലുതുണ്ട്, രണ്ട് മൂന്നെണ്ണം.
ആ ഓക്കെ ഓക്കെ ഓക്കെ. എന്താ ഇവനാണ് ഇതിൽ ഏറ്റവും വലിയവൻ.
അല്ലല്ല, അപ്പുറത്തെ വലുപ്പം.
അതാ വലുത്. ആ ശരി, ഇവനാ വലുത്. ഓക്കെ, പിന്നെതാ ഇവിടെ അതിന്റെ ഇത് കണ്ടോ, വെള്ളം കണ്ടോ അതിന്റെ കവറിന്റെ സൈഡിലൊക്കെ?
ആ ആവി ആവി അല്ലേ?
ഇവിടെ ഒന്നുണ്ടല്ലോ.
കുറെ ഉണ്ട്.
പിന്നെന്താ വെച്ചാൽ മുറിച്ചു കഴിഞ്ഞാല് നമുക്ക് അതിനെ ഊരി മാറ്റുകയും ചെയ്യാം കേട്ടോ.
ഉം ഓക്കെ.
ഒരാഴ്ചയൊക്കെ വെച്ചാൽ മതി.
എന്താണ് കായ്ച്ചയുടെയോ?
അല്ല, അതല്ല, ആ കവറ്
ആ കവർ അല്ലേ? ആ ഓക്കെ. ഈ കുത്ത് കിട്ടാണ്ട് കുത്ത് കിട്ടുന്നതിന് മുമ്പ്.
ഇനിയിപ്പോ പ്രശ്നമില്ല. ഇനിയിപ്പോ നമ്മൾ കവറിടണമെന്ന് വലിയ നിർബന്ധമൊന്നുമില്ല.
ആഹാ
അതിന് അതിന് അവർക്ക് അതിനേക്കാൾ ഇത് ഇത് സ്മെല്ലുകൊണ്ട് അവർക്ക് അപ്പൊ അതിലേക്കാ വരിക.
ആ അതിനകത്തേക്ക് പോകൂല്ലേ?
ഇതിനെ അങ്ങോട്ട് ഒഴിവാക്കും.
ഓക്കെ
അപ്പൊ ഇനിയിപ്പോ അടുത്ത കുറച്ച് പരിപാടി, ഇനി അടുത്ത ചെറിയ കുഞ്ഞു പരിപാടി കഴിഞ്ഞാൽ ആ വഴുതനങ്ങ ഉണ്ടല്ലോ, നമ്മൾ മൂത്തതൊക്കെ പറിച്ചിട്ട് വിത്തിന് വെക്കണം.
ഓക്കെ. ആ ആ ഓക്കെ. അതിന് അമ്മയും കൂടി വന്നോട്ടെ.
അതെയോ?
ഓക്കെ.
നന്നായി. അമ്മ അമ്മ കണ്ടില്ല.
അപ്പം
അമ്മ വയ്യ, ശരി, ഓക്കെ.
ഏ അമ്മയ്ക്ക് ക്ഷീണ, അമ്മ ക്ഷീണിച്ച് കിടക്ക, മരുന്നൊക്കെ കഴിച്ച് കിടക്കുന്നുണ്ട്.
നമുക്ക് ആ പരിപാടി നാളെ കേട്ടോ.
നാളെയാക്കാം. ഓക്കെ. അപ്പം ഇന്നത്രയേ ഉള്ളൂ.
ഇന്നത്രേ ഉള്ളൂ.
അപ്പൊ ഒരു ടാറ്റ പറഞ്ഞോളൂ അച്ഛാ. ഓക്കെ. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ ബൈ. അപ്പം വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.
അതിന്റെ താഴെ ചെറിയുണ്ട്. അപ്പൊ പുളി വീരത്തി അമ്മയ്ക്ക് അതൊന്ന് പറിച്ചു കൊണ്ടു കൊടുത്തോ. ഈ പ്രായത്തിൽ നല്ല പുളി ഉണ്ടാവും.
ചെറിയ ഏത് ഭാഗത്താ?
ഈ സൈഡിൽ അച്ഛൻ കണ്ടു നനയ്ക്കാൻ പോയപ്പോ ഒരാൾ എന്താ ആ ആ ഭീകരൻ നല്ല കാണിച്ചു കൊടുത്തു.
കണ്ടു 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 കണ്ടു. ആടാ ഭീകര, ഒറ്റ ഒരുത്തനേ ഉള്ളൂ. ഇങ്ങോട്ട് വാടാ.
ആ തന്നെ. ആ അത് അമ്മയ്ക്ക് കൊണ്ടുവന്നു. അമ്മ ആദ്യം മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കും, ഏ എന്നിട്ട് പുളി ടെസ്റ്റ് ചെയ്യും.
ഓക്കെ, ഞാൻ അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം.
അമ്മയാണ് അതിന്റെ കാലം, പുളിന്റെ കാലം.
അപ്പം ഇതാണ് ഇന്നത്തെ. അമ്മ കഴിക്കുമെന്നറിയില്ല, അമ്മയ്ക്ക് ഇതല്ല ജലദോഷല്ലേ, അല്ലെങ്കിൽ ഞാൻ തിന്നും.
പുളി എപ്പം കിട്ടിയാലും അമ്മ കഴിക്കും.
ഓക്കെ.